ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് മുപ്പത്തി അയ്യായിരം മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് ആറ് നാല് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് ആറ് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ് ആറ്.
കരുവന്നൂർ കേസിലെ പ്രതികളായ K Radhakrishnan M P, A C Moideen M L A തൽസ്ഥാനങ്ങൾ രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
കോടികൾ തട്ടി പെട്ടിയിലാക്കും. നാണംകെട്ട രാധാകൃഷ്ണ, നാണംകെട്ട രാധാകൃഷ്ണ, രാധാകൃഷ്ണ പരനാരേ, രാധാകൃഷ്ണ പരനാരേ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? ചേലക്കരയുടെ തെരുവീതികളിൽ.
കട്ടപ്പണം തിരികെ നൽകുക, കള്ളപ്പണ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുക. കരുവന്നൂർ കേസിലെ പ്രതികളായ K Radhakrishnan M P, A C Moideen M L A തൽസ്ഥാനങ്ങൾ രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി പി സുലൈമാൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത് ശക്തമായ ധീരമായ സമരങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ ഇത്രയും വർഷം ജനങ്ങ ജനപോ ജനോപകാരപ്രദമല്ലാത്ത, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ടാക്സ് വർദ്ധിപ്പിച്ചപ്പോൾ എന്തിനേറെ കുടിക്കുന്ന വെള്ളത്തിന് പോലും ഒരു വീടിന്റെ കാര്യത്തിലായാലും എല്ലാ മേഖലയിലും സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടുപോകുന്ന അവരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ സമരപരിപാടികൾ മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്കാണ് ഈ ഇവിടെ ജനങ്ങളോട് നുണ പറഞ്ഞുകൊണ്ട് ഒരു അഴിമതിക്ക് കറപുരളാത്ത പാവപ്പെട്ടവന്റെ പ്രതീകം, സാധാരണക്കാരന്റെ പ്രതീകം, അതുപോലെ തന്നെ ഒരു ഇമേജിന്റെ പ്രതീകമായി ഒരു വിഗ്രഹമായി കൊണ്ടുനടന്ന ആ പ്രിയപ്പെട്ട രാധാകൃഷ്ണന്റെ ആ പൊയ്മുഖം പ്രിയമുള്ളവരെ ഇവിടെ തീർച്ചയായും അത് നശിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് നിയമത്തിന്റെ മുമ്പിൽ കരകയറാൻ സാധ്യമല്ല. പിന്നെ കേന്ദ്ര ഏജൻസി ഒരു കേസെടുത്തത് സ്വാഭാവികമല്ല. കൃത്യമായ എഫ് ഐ ആർ ഉള്ളത് കൊണ്ടാണ് പോലീസ്, ആ പോലീസ് ആരാ ഭരിക്കുന്നത്? ഈ രാജ്യത്ത് പോലീസിന്റെ ഭരണം നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ്. നിങ്ങൾ സമരം നടത്തുന്നത് പിണറായി വിജയന്റെ ഓഫീസിലേക്കാണ് സി പി എം. കോൺഗ്രസ്സുകാരന്റെ നെഞ്ഞത്ത് കയറണ്ട. ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, ഞങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ ദുർഭരണത്തിനെതിരെ അതിശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ അഴിമതിക്കെതിരെ ജനങ്ങളുടെ കാശ് കട്ട, ജനങ്ങളുടെ ദുരിതങ്ങൾ മുന്നൂറിൽ പരം കോടി രൂപ സാമ്പത്തിക അഴിമതി നടത്തിയ ആ പ്രതികളായ A C Moideen, M M Varghese, mister K Radhakrishnan ഉൾപ്പെടെ അതിൽ പ്രതികളായ ആളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നവരെ കോൺഗ്രസിന്റെ ധീരമായ സമരങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഈ മണ്ഡലത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട്.
Sivan Veettikkunnu, K Sudevan, T K Krishnankutty, M K Abdul Rahman, V R Rahul, A U Abdul Rahman, M Ramesh, E K Manoj, K Radhakrishnan, A K Mahesh, P P Krishnaraj, V Suresh Kumar, C K Unnikrishnan, P K Ramesh, P R Manikandan, K R Anoop, P Saseendran, V P Sajeev, P Manoj Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കള്ളപ്പണ കേസിലെ പ്രതികളായവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യുക, കെ രാധാകൃഷ്ണനും അതേപോലെ തന്നെ എ സി മൊയ്തീനും തൽസ്ഥാനം രാജിവെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആണ് നമ്മൾ ഈ സമരം ഡി സി സിയുടെ നിർദ്ദേശപ്രകാരം സമരം കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റി നടത്തിയിരിക്കുന്നത്. ഇതിൽ വിചിത്രമായ ഇന്നലെ സി പി എം സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ വിചിത്രമായ ന്യായീകരണം അവർ നടത്തുകയുണ്ടായി. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കരുവന്നൂരിൽ കട്ടിരിക്കുന്നത് സി പി എം സഖാക്കളുടെ പൈസയാണ്. സി പി എം ഭരിക്കുന്ന ബാങ്കായിരുന്നു അത്. ആ സഖാക്കളുടെ പൈസയാണ് കട്ടിരിക്കുന്നത്. അവിടെയുള്ള ജനങ്ങളെ ആ പൈസ കിട്ടാത്ത കാരണം ആത്മഹത്യ ചെയ്തവരുണ്ട്, വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. ഈ സി പി എം സഖാക്കളുടെ പൈസ കട്ടിട്ട് ഇവർ ന്യായീകരിക്കുന്നത് ഇ ഡി രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരെ നാഷണൽ ഹെറാൾഡ് കേസിൽ പ്രതി ചേർത്തില്ലേ എന്ന് ചോദിച്ചിട്ടാണ്. നാഷണൽ ഹെറാൾഡ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ ഒരു രൂപയോ അതല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു രൂപയോ.
News desk C C V.